ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
അമ്മേ അമ്മേ, ഇതാണ് ശിവന്റെ ഭാര്യ, പ്രിയപ്പെട്ട ഭാര്യ.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
വിജിയമ്മ അല്ലേ അമ്മേ?
ശിവൻ വിജി.
ശിവൻ വിജി അല്ലേ?
എന്തോന്നടേ ഇത്?
നേരത്തെ പേരെന്തായിരുന്നു?
വിജി മോഹൻ.
വിജി മോഹൻ. അപ്പൊ ശിവൻ വന്നതിന് ശേഷം അമ്മ പേര് മാറ്റി.
ശിവൻ പറഞ്ഞതാണ്, നീ ഇനിയും വിജി മോഹൻ അല്ല, ശിവൻ വിജിയാണ്.
ശിവൻ ഇതാണ്
എന്തോന്ന്
ശിവന്റെ പ്രിയപ്പെട്ട പത്നി, ധർമ്മ പത്നി.
ഇവിടെ അറിയോ? എനിക്ക് അറിയില്ല. ആരാ, എന്താ കാര്യം?
അപ്പൊ നമ്മളൊക്കെ അറിയുന്നത് പാർവതി ആയിരുന്നല്ലോ. പാർവതിക്ക് പകരം ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന ഒരേ ഒരാളാണ് വിജി ശിവൻ അല്ലേ?
അയ്യോ നീയോ?
ഞാൻ തന്നെ.
അല്ല, സത്യമാണ്.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് പല പല കളറാണ് മാറുന്നത്. ശിവൻ വിജിക്ക് ഓരോ ദിവസം ഓരോ കളറാണ് മാറുന്നത്.
എന്നതാടാ ഇത്, മഴവില്ലോ?
ഇന്ന് പേര് കളറാണ് അമ്മേ?
ഇന്ന് നാഗ
സ്വർണത്തിന്റെ കളർ.
രാവിലെ സ്വർണത്തിന്റെ കളറായിരുന്നു.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ഇന്നിപ്പോ ഇച്ചിരി കളർ മാറി മാറി വരുന്നു മാറി വരും.
വരുന്നുണ്ട്. ഓരോ ദിവസം ഇങ്ങനെ മാറി
ഒരു ദിവസം തന്നെ നാലും അഞ്ചും കളർ
കളർ വരും.
ഇതെന്ത് ജീവനാണ് എന്റെ ഈശ്വര.
അത് കയ്യിലും കുത്തിയിട്ടുണ്ടല്ലോ.
ഇത് ശിവനും പാർവതി. അത് കഴിഞ്ഞ ഒരു ജ്യോത്സ്യം പറഞ്ഞു, എപ്പോഴും നീ ശിവൻ നിൽക്കുക, അമ്മ അടുത്ത് നിൽക്കുന്നത് നിനക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിച്ചു. നീ അർത്ഥനാഥമാന്ന് പറഞ്ഞു. പിന്നെ ജ്യോത്സ്യം പറഞ്ഞത് നീ ശിവൻ മാത്രമല്ല അർത്ഥനാഥമാ, അമ്മ മുന്നിലേ വരുമ്പോഴാണ് പ്രിയൻ വന്ന് നിന്നെ തൊടുന്നത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അമ്മ ഉള്ളില്.
അപ്പൊ ശിവന്റെ
രണ്ടുപേരും പ്രവേശിക്കാമെങ്കിൽ ഞാൻ ഇത്രയും കാണും.
ഇത്ര വണ്ണം വെക്കും.
കാല് പോലെ
ഏത് നിമിഷവും ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ.
ഇങ്ങനെ ഒരു ചെറിയൊരു സെറ്റപ്പ് ജീവിച്ചാൽ മതിയോ ശിവന്റെ ഭാര്യയ്ക്ക്? വലിയൊരു കൊട്ടാരത്തിൽ
അങ്ങനെ അങ്ങനെ ആക്കുമെന്നാ പറഞ്ഞേക്കുന്നത്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
നിന്നെ തേടി ആള് വരും. അന്നേരം എനിക്ക് നമ്മളിവിടെ ഭൂമിയിൽ രണ്ടുപേരും ഒന്നിച്ച് ജീവിച്ചതിന് നീ കൈലാസം പണിയണം.
അയ്യന്റെ മോനെ.
അപ്പൊ ശരിക്കും പറഞ്ഞാലേ സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മ കേൾക്കുന്നുണ്ടോ?
ആ, എനിക്ക് കാത് ശിവന്റേതായി കഴിഞ്ഞ് കണ്ണ് ഈ മുക്കോടി ദേവറുകളെയും കണ്ടു. അഗസ്ത്യ മുനിവർ എൻ മടിയിൽ വന്നിരുന്നു. അന്നേരം ഞാൻ പിടിച്ചൊറ്റ തള്ളി, കണ്ട കൊച്ചു ചെറുക്കൻ്റെ കണക്കിരിക്കുന്ന എന്തൊരു വെയിറ്റാന്ന്. തള്ളാൻ കൈ എടുത്തോണേ തിരിഞ്ഞു നോക്കി. അന്നേരം ഞാൻ ഉറക്കത്തി എന്നെ ക്ഷമിച്ച്.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
ഒരിക്കലും പാർവതിയെ ശിവനോട് ദേഷ്യപ്പെട്ടില്ല അമ്മയെ ചൊല്ലി, വിജയ ചൊല്ലി?
ഇല്ല, ദേഷ്യപ്പെട്ടിട്ട്
ദേഷ്യപ്പെട്ടിട്ടുണ്ട്. മരിക്കുന്ന സമയത്ത് പോയി രക്ഷിച്ചൂടെ?
ആ ആ ദേഷ്യപ്പെട്ട്.
എന്റെ സാറേ, നീ ടെൻഷൻ ആവല്ലേ, നീ കിടക്ക് കിടക്ക്.
ഇത്രയും കഴിവുണ്ടായിട്ട് എന്തുകൊണ്ട് ഭർത്താവിനെ അസുഖത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റില്ല?
ആറ് വർഷം രക്ഷപ്പെടുത്തിയിട്ട് നോക്കിക്കോണം. മെയ് മാസം രണ്ടായിരത്തി പതിനാറാം തീയതി കാലൻ വരിക കയറും കൊണ്ട്.
ഞാനോ?
ഞാൻ വെളുപ്പിന് പറന്നു പോയി കയറ് വാങ്ങി പിച്ചി ഇട്ടിട്ട് അപ്പച്ചിക്ക് ഫോൺ ചെയ്ത്, ചേട്ടന് എഫക്റ്റ് വരുന്ന, ഞാൻ നമ്മുടെ ദൈവത്തിനും മലയാലപ്പുഴ അമ്മയ്ക്ക് വിളക്ക് വാങ്ങിച്ചു വെക്കണമെന്ന്.
ഭയങ്കരം തന്നെ.
ജയലളിത എങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പ് കളർ പാന്റ്, കറുപ്പ് കളർ കോട്ട്, തൊപ്പി വെച്ചിട്ട് ഡാൻസ് കളിച്ച് എൻ്റെ മുന്നിൽ വന്നു നിന്ന്.
ജയലളിത
ജയലളിത കളിച്ചിട്ട് തൊപ്പി എടുത്തിട്ട് എൻ്റെ നാടകം കഴിഞ്ഞ് ഞാൻ പോന്നെന്ന് പറഞ്ഞു.
മാങ്ങാ തൊലി.
കേരളം പ്രിയന് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക.
കേരളത്തില്
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
അതെന്താ?
ദേഷ്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം ആ, മനുഷ്യൻ ഹ്യൂമൻ ബീങ്സ് മാറിപ്പോയെന്നാ പറയുന്നത്.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പ പോവും, പക്ഷേ ഞാൻ ഇനിയും വരും.